നമസ്കാരം. ഈ വീഡിയോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഈ നവംബർ മാസം മുതൽ ഇനി ഞാൻ പറയുന്ന ഈ പ്രധാനപ്പെട്ട 5 സാമ്പത്തിക പിഴവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി തന്നെ ഇല്ലാതാകും. കാരണം നമ്മളിൽ ഓരോരുത്തർക്കും ഭാവിയെക്കുറിച്ച് വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. സ്വന്തമായിട്ടൊരു വീട് വാങ്ങണം, അതുപോലെ ലക്ഷങ്ങൾ നമുക്ക് സമ്പാദ്യം വേണം, കുടുംബം സുരക്ഷിതമാകണം, യാത്രകളൊക്കെ ഒരുപാട് ചെയ്യണം, ഒരു നാൾ നല്ലൊരു ബിസിനസ് തുടങ്ങണം. അങ്ങനെ ധാരാളം ധാരാളം ലക്ഷ്യങ്ങൾ നമുക്കുണ്ട്. പക്ഷേ അവയെല്ലാം സാക്ഷാത്കരിക്കാനായിട്ടാവുന്നവരും അത് പകുതിക്ക് വെച്ച് കാര്യങ്ങളൊക്കെ തന്നെ വഴിതെറ്റുന്നവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് പണത്തിൻ്റെ കുറവ് കൊണ്ടല്ല, മറിച്ച് സാമ്പത്തിക ബോധത്തിൻ്റെ കുറവ് ഒന്നുകൊണ്ട് തന്നെയാണ്. പണം സമ്പാദിക്കുന്ന എല്ലാവർക്കും സാധ്യമാണ്. പക്ഷേ ആ പണത്തെ അതിനെ സുരക്ഷിതമായിട്ട് കൈകാര്യം ചെയ്യുന്നത് വളരെ കുറച്ച് പേർക്കാണ് അറിയാവുന്നത്. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം നിങ്ങളുടെ ഭാവി നശിപ്പിക്കുന്ന 5 പ്രധാനപ്പെട്ട സാമ്പത്തിക പിഴവുകൾ അത് എന്തൊക്കെയാണ്. അപ്പോൾ ഈ പിഴവുകൾ ഒഴിവാക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ പൂർണ്ണമായി നിങ്ങൾക്ക് മാറ്റിമറിക്കാം. അതിലൊന്നാമത്തെ പിഴവ് വരുമാനമുണ്ടെന്ന് വെച്ച് സമ്പത്തുണ്ടെന്ന് നിങ്ങൾ കരുതുന്നതാണ്. ഇതാകട്ടെ ഏറ്റവും സാധാരണമായിട്ടുള്ളൊരു പിഴവാണ്. ശമ്പളം കിട്ടുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഇതുകൊണ്ട് എന്ത് വാങ്ങാം, എത്ര വാങ്ങാം എന്നൊക്കെയാണ്. അതിപ്പോൾ പുതിയ ഫോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയ ഷൂസ്, പുതിയ ബൈക്ക്, അങ്ങനെ പലതും നമ്മൾ വാങ്ങും. പക്ഷേ നിങ്ങളാരും ചിന്തിക്കുന്നില്ല ആ പണം നിങ്ങളെ എത്ര ദിവസം താങ്ങുമെന്ന കാര്യം. ഇതാരും സ്വയം ചോദിക്കാറില്ല. പണത്തിൻ്റെ ലക്ഷ്യം അത് ചെലവാക്കലല്ല, അത് സുരക്ഷയും സ്വാതന്ത്ര്യവുമാണ്. ഞാൻ രണ്ട് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ പറയാം. അതിലിപ്പോൾ ആദ്യം പറയുന്നത്, ഇപ്പോൾ 1000 രൂപ ദിവസക്കൂലിയിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തി 1000 രൂപ കൂലി കിട്ടി വൈകുന്നേരം വരുന്ന വഴിക്ക് 500 രൂപയ്ക്ക് ഒരു കുപ്പി വാങ്ങുന്നു. പിന്നെ ബാക്കി തുകയ്ക്ക് ഒരു ലോട്ടറി എടുക്കുന്നു. പിന്നെ പല പല കാര്യങ്ങൾക്ക് പൈസ ചിലവാക്കുന്നു. ആ കിട്ടുന്ന 1000 രൂപ അന്നത്തെ ദിവസം ചിലവാക്കാതെ, മുഴുവൻ ചിലവാക്കാതെ അയാൾക്ക് ഉറങ്ങാനായിട്ട് സാധിക്കില്ല. ഈ ഒരു പ്രവണതയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ആളുകളുടെ ഈ ഒരു ചിന്താഗതി, അതാണ് ഈ ഒരു മെൻറ്റാലിറ്റിയാണ് ഇവിടെ മാറേണ്ടതായിട്ടുള്ളത്. കാരണം നമുക്കെന്നും ജോലി ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ഈ പണത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് ചെലവാക്കലല്ല, അത് സുരക്ഷയും സ്വാതന്ത്ര്യവുമാണ്. ഒരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് എനിക്കിപ്പോൾ ഒരു 50,000 രൂപ ശമ്പളമുണ്ടെന്ന് വിചാരിക്കും. ഞാൻ ആ ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ പ്രതിമാസം 45,000 രൂപ ചെലവാക്കുന്നുവെന്ന് കരുതുക. ബാക്കി 5,000 രൂപ മാത്രം ബാക്കി വയ്ക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരാൾ, എൻ്റെ സുഹൃത്ത്, ആ വ്യക്തിക്കും ഒരു 50,000 രൂപ എന്നെപ്പോലെ ശമ്പളമുണ്ടെന്ന് കരുതുക. പക്ഷേ അദ്ദേഹം ആദ്യമായിട്ട് 20% ആ ശമ്പളത്തിൽ നിന്നും അതിൽ നിന്നും സംരക്ഷിക്കുകയാണ്. സോ അപ്പോൾ ശമ്പളത്തിൻ്റെ 95% ചിലവാക്കിയ എൻ്റെ കയ്യിൽ ഒരു 5 വർഷം കഴിയുമ്പോൾ എന്തുണ്ടാകും? ശമ്പളം കിട്ടിയ ഓർമ്മകൾ മാത്രം കാണും, അല്ലാതൊന്നും കാണില്ല. എന്നാൽ എൻ്റെ സുഹൃത്തിനോ ഇൻവെസ്റ്റ്മെൻറ്റുകളും ഒരു സുരക്ഷിതമായിട്ടുള്ള ജീവിതവുമുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പത്ത് വരുമാനത്തിലല്ല, കൃത്യമായിട്ടുള്ള സാമ്പത്തിക അച്ചടക്കത്തിലാണെന്ന് എല്ലാവരും തന്നെ ഓർക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ഒരു വലിയ പിഴവാണ് ഹെൽത്ത് ഇൻഷുറൻസിനെ അവഗണിക്കുന്നത്. ഇത് പലർക്കും മനസ്സിലാകാത്തതും എന്നാൽ പിന്നീടാണ് പലരും ഇത് തിരിച്ചറിയുന്നതുമായിട്ടുള്ളൊരു പിഴവെന്ന് പറയുന്നത്.
അതായത് ഞാനൊരു യുവാവാണ്, എനിക്ക് രോഗങ്ങൾ വരില്ല, ഹെൽത്ത് ഇൻഷുറൻസ് വെറും പാഴ് ചെലവാണ്, വെറും ഉടായിപ്പാണ്, തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് പലരും അതിനെ അങ്ങ് അവഗണിക്കും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞവരിൽ പലരും ഒരു ആശുപത്രി ബില്ല് കണ്ട ശേഷമാണ് ആ ഒരു യാഥാർത്ഥ്യം പിന്നീട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ തന്നെ ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് ചോദിച്ചോട്ടെ. നിങ്ങളുടെ വീട്ടിൽ രോഗം വരാത്തവരായിട്ട് ആരെങ്കിലുമുണ്ടോ? ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആശുപത്രി കേസ് വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. ചെറിയ പനിയോ ഒടിവോ ചതവോ ഒക്കെ ആണെങ്കിൽ കുറച്ച് ദിവസം ചെറിയ ചികിത്സ ചെലവുകളൊക്കെ ആയിരിക്കും നമുക്ക് വരിക. എന്നാൽ ഇന്ന് ക്യാൻസർ, അതോടൊപ്പം തന്നെ ഹൃദ്രോഗങ്ങൾ, അതെല്ലാം വളരെ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. 10, 20, 30 ലക്ഷമൊക്കെ ചെലവ് വരുന്ന ഇത്തരം ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ വന്നാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് സാമ്പത്തികമായി തന്നെ തകർന്നു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കടം വാങ്ങിയും ഭാവിയിലേക്ക് കരുതി വെച്ചിരിക്കുന്ന സ്വർണം, വസ്തുവകകൾ എല്ലാം തന്നെ വിറ്റുമൊക്കെ ചികിത്സിക്കാൻ പണം കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ട് ഒരാളുടെ ഭാവി തന്നെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ പിഴവുകളിൽ ഒന്നാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കാത്തത് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ, അതായത് മാസം ഏതാണ്ട് 400-500 രൂപ പോലെയുള്ള ചെറിയ തുകയ്ക്ക് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളൊക്കെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അതും 1 കോടി രൂപ വരെയൊക്കെ കവറേജുള്ള പോളിസികൾ, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് എടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ പോലും ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ചിലവല്ലേ, ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ അപ്പോൾ നോക്കാമെന്നൊക്കെ വിചാരിക്കുന്നവരാണ് നമ്മളിൽ കുറേയധികം ആളുകളും. എന്നാൽ ഈ ഒരു ചിന്താഗതി അതൊരു മണ്ടത്തരമാണെന്ന് മാത്രമല്ല, ഹെൽത്ത് ഇൻഷുറൻസ് എത്രയും പെട്ടെന്ന്, അതായത് നിങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോൾ തന്നെ എടുക്കുന്നുവോ അത്രയും നല്ലതാണ്. കാരണം ഗുരുതര രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് ആ സമയം കിട്ടണമെന്നില്ല. പിന്നെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഉണ്ടാക്കിയ പണവും സമ്പാദ്യവും ഒക്കെ തന്നെ ആ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ ചിലവാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നു അത്രയും നല്ലതാണ്. ഇപ്പോൾ എടുത്താൽ ഏതാണ്ട് 25% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഒരിക്കലും ഇന്ന കമ്പനിയുടെ പോളിസി എടുക്കണമെന്ന് ഞാൻ പറയില്ല. ഇന്ത്യയിലെ തന്നെ 51ഓളം വരുന്ന കമ്പനികളുടെ പോളിസികൾ, അതും വിവിധ ഫീച്ചേഴ്സൊക്കെ നോക്കി വളരെ കൃത്യമായി താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു ലിങ്കാണ് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുള്ളത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന QR code ഉണ്ടല്ലോ, അതൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും. അപ്പോൾ തീർച്ചയായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് അത്രയും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന കാര്യം മനസ്സിലാക്കുക. സോ എടുക്കാൻ ഇനിയും നിങ്ങൾ വൈകിപ്പിക്കരുതെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പിഴവാണ്, അതായത് എമർജൻസി ഫണ്ട് ഇല്ലാതിരിക്കുന്നത്. നമ്മുടെ എല്ലാം ജീവിതം അത് പ്ലാൻ ചെയ്ത പോലെ നടക്കാറില്ല. നാളെ നമുക്ക് ജോലി പോലും നഷ്ടപ്പെടാം, നമ്മുടെ വീട്ടിൽ രോഗങ്ങൾ വരാം, അതുപോലെ തന്നെ വാഹനാപകടങ്ങളൊക്കെ തന്നെ സംഭവിക്കാം. അപ്പോൾ അത്തരം അവസരങ്ങളിലൊക്കെ തന്നെ എമർജൻസി ഫണ്ട് ഇല്ലെങ്കിൽ ജീവിതം പൂർണ്ണമായിട്ട് താറുമാറാകും. പലരും ക്രെഡിറ്റ് കാർഡിലോ കടത്തിലോ ഒക്കെ തന്നെ ആശ്രയിക്കുന്നവരാണ്. പക്ഷേ അതാണ് ഏറ്റവും വലിയ സാമ്പത്തിക ചതിയിൽ നമ്മളെ വീഴ്ത്തുന്നത്. ഇനി ചിന്തിക്കേണ്ട കാര്യം എമർജൻസി ഫണ്ടിനെ പറ്റിയാണ്. എമർജൻസി ഫണ്ട് മാറ്റി വെക്കുന്നത് വളരെ എളുപ്പമാണ്. അതായത് നിങ്ങളുടെ പ്രതിമാസ ചെലവിൻ്റെ 3 മുതൽ 6 മാസത്തോളം തുക മാറ്റിവെക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെലവ് 25,000 രൂപയാണെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ വരെ ബാക്കപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതൊക്കെ ചെയ്യാൻ കഴിയുന്നവർക്ക് എന്ത് സംഭവിച്ചാലും ഭയം കുറവായിരിക്കും, സമാധാനം കൂടുതലായിരിക്കും. സോ സുരക്ഷിതമായിട്ടുള്ള ഭാവി എന്നത് എപ്പോഴും നമ്മുടെ ഇന്നത്തെ തീരുമാനത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. പണമുണ്ടാക്കുന്നത് പോലെ തന്നെ പണം സംരക്ഷിക്കുന്നതും അത്ര തന്നെ പ്രാധാന്യമുള്ളതാണ്. ഇനി നാലാമത്തെ ഒരു പിഴവാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്നത്, അതായത് അനാവശ്യ കടബാധ്യതകൾ. ഇന്നത്തെ കാലത്ത് കടമെടുക്കുന്നത് അത്ര ബുദ്ധിമുട്ടല്ല. ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് പല ലോണുകളും ലഭ്യമാണ്. ക്രെഡിറ്റ് കാർഡുകൾ ലഭിക്കും, EMIകളൊക്കെ തന്നെ ഒറ്റ ക്ലിക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് എല്ലാം നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷേ കടമെടുത്തതിൻ്റെ വില അത് തീർച്ചയായിട്ടും നമ്മുടെ നാളത്തെ സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. അതായത് വീട് വാങ്ങാനായിട്ട് അല്ലെങ്കിൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ കടമെടുക്കുന്നത് ശരിയാണ്. പക്ഷേ മറ്റുള്ളവരോട് കടം വാങ്ങിയതിനാൽ തന്നെ ആ കടമെടുക്കുന്നത് സാമ്പത്തിക ആത്മഹത്യക്ക് സമം തന്നെയാണ്. ഒരു ചെറിയ EMI പോലും മാസത്തിൽ 2000 3000 നമുക്ക് തോന്നാം. പക്ഷേ അത് പല വർഷങ്ങളായിട്ട് നമ്മൾ കൂടി പലിശ ചേർത്ത് അടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാകുന്ന തുകയാകട്ടെ ലക്ഷങ്ങളായിരിക്കും. സോ സാമ്പത്തികമായിട്ട് സ്വതന്ത്രമാകാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് കടങ്ങൾ അത് നിയന്ത്രിക്കുക എന്നത് അത് ആദ്യ പാഠമായിരിക്കണം. കടമെടുക്കുമ്പോൾ ചോദിക്കണം, സ്വയം ചോദിക്കണം, ഇത് എൻ്റെ വളർച്ചയ്ക്ക് ആണോ അതോ എൻ്റെ തകർച്ചയ്ക്കാണോ ഈ കടമെടുക്കുന്നത്? ഇനി അഞ്ചാമതായിട്ടൊരു പിഴവ് നമ്മുടെ ഭാഗത്ത് സംഭവിക്കുന്നത് നമ്മുടെ നിക്ഷേപങ്ങളൊക്കെ തന്നെ വൈകിപ്പിച്ച് വെക്കുന്നതാണ്. പലർക്കും തോന്നും ഇപ്പോൾ ചെറുപ്പമാണ്, പിന്നീട് നമുക്ക് നിക്ഷേപമൊക്കെ ആരംഭിക്കാമെന്ന്. പക്ഷേ പണത്തിൻ്റെ ഏറ്റവും വലിയ കൂട്ടാളി സമയം തന്നെയാണ്. അതായത് ഒരു 25 വയസ്സുകാരൻ പ്രതിമാസം 2000 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ 10% റിട്ടേൺ ലഭിച്ച് ഒരു 20 വർഷത്തിന് ശേഷം 15 ലക്ഷം രൂപ കയ്യിൽ കിട്ടും. അതേ നിക്ഷേപം 5 വർഷം വൈകിയാലോ അതേ ലക്ഷ്യം നേടാനായിട്ട് പ്രതിമാസം 3500 രൂപ നിങ്ങൾ നിക്ഷേപിക്കേണ്ടി വരും. സോ സമയം നഷ്ടപ്പെടുമ്പോൾ പണവും നമുക്ക് നഷ്ടമാവുകയാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപ പദ്ധതികൾ നിരവധിയുണ്ട്. ഏതെങ്കിലും ഒരു നിക്ഷേപ പദ്ധതി നമ്മൾ തിരഞ്ഞെടുക്കുക, നമുക്ക് യോജിക്കുന്ന നിക്ഷേപ പദ്ധതി തിരഞ്ഞെടുക്കുക. അതിപ്പോൾ പറയുകയാണെങ്കിൽ SIPകളുണ്ട്, മ്യൂച്വൽ ഫണ്ടുകൾ, അതുപോലെ തന്നെ സ്റ്റോക്കുകൾ, PPF, അല്ലെങ്കിൽ ചെറിയ ചെറിയ നിക്ഷേപങ്ങളൊക്കെ തന്നെ ഇന്ന് നമ്മൾ ആരംഭിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ആരംഭിക്കും. പണം വർദ്ധിപ്പിക്കാനുള്ള മാജിക് അത് തീർച്ചയായിട്ടും കോമ്പൗണ്ടിങ് ആണ്. അതിനാൽ ചെറുതായിട്ട് തുടങ്ങിയാൽ പോലും മതി. തീർച്ചയായിട്ടും നിങ്ങൾ നിക്ഷേപ പദ്ധതികൾ തുടങ്ങി വയ്ക്കുക. സോ നമ്മുടെ സാമ്പത്തിക സുരക്ഷ എന്ന് പറയുന്നത് പണത്തിൻ്റെ അളവല്ല, അതിനെ ബുദ്ധിപരമായി നിയന്ത്രിക്കാനുള്ള മനോഭാവമാണ്. ഒരു നല്ല സാമ്പത്തിക ജീവിതത്തിന് നിങ്ങൾക്ക് വേണ്ടത് 3 പ്രധാന കാര്യങ്ങളാണ്. ഏൺ, പ്രൊട്ടക്ട്, ഗ്രോ. അതായത് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് പോലെയുള്ള സംരക്ഷണങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തുക. ഇനി അതുപോലെ നിക്ഷേപം വഴി നിങ്ങളുടെ പണം വളർത്തുക. ഈ 3 കാര്യങ്ങൾ ഇത് നിങ്ങൾ ജീവിതത്തിൽ തീർച്ചയായിട്ടും കൃത്യമാക്കി വെക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ 5 പിഴവുകൾ, സാമ്പത്തിക പിഴവുകൾ, പ്രധാനമായിട്ടും 1 സമ്പാദ്യശൂന്യം, 2 എമർജൻസി ഫണ്ട് ഇല്ലായ്മ, 3 ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലായ്മ, 4 അനാവശ്യമായിട്ടുള്ള കടങ്ങൾ, 5 നിക്ഷേപം വൈകിപ്പിക്കൽ. ഈ 5 കാര്യങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം മുഴുവൻ മാറുന്നതായിരിക്കും. സോ സുരക്ഷിതമായിട്ടുള്ള ഭാവി അത് പിന്നീടല്ല എന്നോർക്കുക, അത് ഇന്നാണ് നിങ്ങൾ തുടങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഇതൊരു ചലഞ്ചായിട്ട് തന്നെ, ചെറിയൊരു ചലഞ്ചായിട്ട് എടുക്കുക. ഒരു 10 മിനിറ്റ് നിങ്ങളെടുത്ത് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക.
നിങ്ങൾക്കൊരു നിക്ഷേപമുണ്ടോ? നല്ല നിക്ഷേപമുണ്ടോ? എമർജൻസി ഫണ്ട് നിങ്ങൾക്കുണ്ടോ? നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ? ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കുക. കാരണം ഭാവി നമ്മളെ മാറ്റുന്നില്ല, നമ്മളാണ് ഈ ഭാവിയെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി പ്ലാനുകൾ, അതും 25% വരെ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന QR code ഉണ്ടല്ലോ, അതൊന്ന് സ്കാൻ ചെയ്താൽ മതിയാകും. എല്ലാവരും ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ഇന്ന കമ്പനിയുടെ പോളിസി എടുക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും ഒരു മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.